നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ എൻ ഡി എ സഖ്യത്തിൽ പുകച്ചിൽ തുടരുകയാണ്. ഇപ്പോൾ ബി ജെ പി നേതാവായിട്ടുള്ള സൂര്യകാന്ത് പാട്ടീൽ അവർ രാജിവെച്ചിരിക്കുന്നു, പാർട്ടി വിട്ടിരിക്കുന്നു. അവർ പ്രത്യക്ഷത്തിൽ ഒരു കാര്യവും പറഞ്ഞിട്ടില്ലെങ്കിലും പാർട്ടിയുടെ അടിത്തറ നഷ്ടമാകുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നൊരു താങ്ങ് താങ്ങിയിട്ടുണ്ട്. അതായത് ബി ജെ പി നേതൃത്വത്തിൽ ചില ആളുകൾ നയിക്കുകയാണ്, അവർ തീരുമാനിക്കുന്നു എന്തൊക്കെ ചെയ്യണമെന്ന്. പ്രാദേശിക നേതൃത്വത്തിൻ്റെ അഭിപ്രായം മാനിക്കുന്ന പോലുമില്ല. അതായത് ഏക്നാഥ് ഷിൻഡെയും എൻ സി പി അജിത് പവാറിനും സീറ്റ് വീതം വെച്ചപ്പോൾ ബി ജെ പിക്ക് ആധിപത്യമുണ്ടായിരുന്ന സ്ഥലങ്ങൾ പലതും വിട്ടു നൽകുന്ന സാഹചര്യമുണ്ടായി എന്നാണ് അവരുടെ അഭിപ്രായം. അതുമാത്രമല്ല, താഴെ തട്ടിൽ, അതായത് ഗ്രാസ് റൂട്ട് ലെവലിൽ ബി ജെ പി പ്രവർത്തകരുമായി ഇവർക്കാർക്കും തന്നെ ബന്ധം പോലും ഇല്ല. ദേവേന്ദ്ര ഫഡ്നാവിസ് കാര്യങ്ങൾ ഏകപക്ഷീയമായി തീരുമാനിക്കുന്നു. അതിനകത്ത് മറ്റുള്ളവർ തിരുവായ്ക്ക് എതിർവായില്ല എന്ന രീതിയിൽ, അതാണ് ശരി എന്ന രീതിയിൽ നിൽക്കുന്നു. വാസ്തവത്തിൽ ബി ജെ പിയുടെ അടിത്തറ നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും വളരെ വൈകാതെ തന്നെ ബി ജെ പി മഹാരാഷ്ട്രയിൽ വട്ടപൂജ്യമാകുമെന്നും കൃത്യമായിട്ടുള്ള താക്കീത് നൽകിയിരിക്കുകയാണ് ഈ നേതാവ്. അതുമാത്രമല്ല, ബി ജെ പിയിൽ യുവജനങ്ങൾ ആകൃഷ്ടരാകുന്നില്ല എന്നുള്ളതും കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ളതും കൃത്യമായി പറയുകയാണ്. അവർ മുൻപ് ശരത് പവാറുമായി ബന്ധപ്പെട്ട എൻ സി പിയുടെ നേതാവായിരുന്നു. എൻ സി പിയിൽ നിന്ന് ഭിന്നിച്ചു പോയാണ് അവർ പ്രത്യേകമായി എൻ ഡി എയുടെ ഭാഗമായത്. പക്ഷേ ഇപ്പോൾ യാഥാർത്ഥ്യം ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് താൻ ഇങ്ങനെ ഉപേക്ഷിക്കുന്നത് എന്നുള്ള രാഷ്ട്രീയ രീതി പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ വളരെ വൈകാതെ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ബി ജെ പിക്ക് ഒന്നുകൂടി അടി തെറ്റിയാൽ പിന്നെ അവിടെ തിരിച്ചു വരിക അസാധ്യമാകും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഉദ്ധവ് താക്കറെ നയിക്കുന്ന യഥാർത്ഥ ശിവസേനയെന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഷിൻഡെക്ക് ആധിപത്യം കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതുമാത്രമല്ല, ഉദ്ധവ് താക്കറെയുടെ രാഷ്ട്രീയ ബോധത്തിന് കൊടുത്ത ഒരു മികച്ച അംഗീകാരം കൂടിയായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തെ കാണാം. ഉദ്ധവ് താക്കറെയ്ക്ക് മാത്രമല്ല, കോൺഗ്രസിനും കൂടെ നിന്ന ശരത് പവാറിനും മികച്ച നേട്ടമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ കിട്ടിയത്. ബി ജെ പി ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ കണക്കൂട്ടലുകൾ എല്ലാം തന്നെ തെറ്റുന്ന സാഹചര്യമുണ്ടായി. അതിൽ തന്നെ ഇപ്പോൾ ഒന്നോ രണ്ടോ സ്വതന്ത്രർ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി ഉണ്ടാവുകയാണ്. വളരെ വൈകാതെ തന്നെ ഇത്തരത്തിൽ നിരവധി പേർ കോൺഗ്രസ് മുന്നണിയിലേക്ക് ചേരുന്ന സാഹചര്യമുണ്ടാവും. തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ശക്തമായി തിരികെ വരും. മഹാരാഷ്ട്രയുടെ ജനത അത് ആഗ്രഹിക്കുന്നു. യു പിയിലും മഹാരാഷ്ട്രയിലുമാണ് ബി ജെ പിക്ക് ഏറ്റവും വലിയ കനത്ത പരാജയമുണ്ടായത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള രണ്ട് സംസ്ഥാനങ്ങൾ, എൺപതും നാൽപ്പത്തിയെട്ടും. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ ബി ജെ പിയുടെ പതനം തുടങ്ങുമ്പോൾ തീർച്ചയായും ഈ രാജ്യം ഉണ്ടാകുന്ന മാറ്റത്തിനെ കൃത്യമായി ബി ജെ പി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.